Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രം മുതൽ രേവതി വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ആഴ്ചഫലം. വിവാഹം, മംഗളകർമ്മങ്ങൾ, തൊഴിൽ. ചോതി മുതൽ രേവതി വരെയുള്ള പതിമൂന്ന് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായർ മുതൽ ഇരുപത്തിയൊമ്പത് ഞായർ വരെയുള്ള ധനുമാസ ഫലങ്ങൾ. ചോതി നക്ഷത്രക്കാർക്ക് ഉദ്യോഗസ്ഥർക്ക് സമയം അനുകൂലമാണ്. അപവാദങ്ങൾ കേൾക്കാനും ധനം നഷ്ടപ്പെടാനും സാധ്യതയുള്ള സമയമാണ്. സ്ത്രീജനങ്ങളുമായി കലഹത്തിൽ ഏർപ്പെടാം. ജീവിത പങ്കാളിയുമായി ഒത്തുചേരാൻ കഴിയാത്ത അവസ്ഥ വരാം. ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. മാസാവസാനത്തോടെ പ്രതിസന്ധികൾ ഒഴിവാകും. വിശാഖം, യന്ത്ര സാമഗ്രികളുമായി ഇടപാടുകൾ നടത്തുന്നവർക്ക് അനുകൂല സമയമാണ്. നിലവിലുള്ള ജോലിയിൽ ഉത്തരവാദിത്വം വർദ്ധിക്കും. രേഖകൾ കൈവശത്തിലെത്തും. വിപരീതമായി ചിന്തിച്ചു മനസ്സ് വിഷമിപ്പിക്കും. ഈശ്വര പ്രാർത്ഥന കൂടുതൽ വേണ്ട സമയമാണ്. രോഗാവസ്ഥയിലുള്ളവർക്ക് രോഗം മൂർച്ഛിക്കും. പൂർവികരെ സ്മരിക്കുക. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുടങ്ങാൻ ഉദ്ദേശിച്ച പദ്ധതികൾ താത്കാലികമായി നിർത്തിവെക്കും. സഹോദരങ്ങൾ അടുപ്പമുള്ളവർ മനസ്സറിഞ്ഞും ആവശ്യങ്ങൾ മനസ്സിലാക്കിയും സഹായിക്കും. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. നിലനിൽക്കുന്ന സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ ശ്രമിക്കും. വിജയമുള്ള സമയമാണ്. ചിലവ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. തൃക്കേട്ട നക്ഷത്രത്തിലുള്ളവർക്ക് നിയമന ഉത്തരവ് പെട്ടെന്ന് ലഭിക്കും. മാതൃകയായി കൊണ്ടു നടക്കുന്ന ആളുകൾ ശത്രുക്കളാകും. സന്തോഷകരമായി മുന്നേറുന്ന കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കാതെ വന്നു ചേരും. ഒരു വിഷയത്തിലും ഇടപെടാതിരിക്കുക. ശരീരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സ്വമനസാല ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. മൂലം നക്ഷത്രത്തിലുള്ളവർക്ക് വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് അപകടങ്ങൾ വന്നുചേരാം. സുഹൃത്തുക്കളുമായി നിലനിന്ന ബന്ധത്തിൽ വിള്ളലുകളുണ്ടാകും. പിതൃസ്വത്ത് ഭാഗികമായി ലഭിക്കും. ഓൺലൈൻ വ്യാപാരത്തിലേർപ്പെടുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് ശ്രമിക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേടും. ഭൂമിയിലൂടെയും ധനം ലഭിക്കും. നടന്നു പോരുന്ന വ്യവസായങ്ങളിൽ തടസ്സം വരാം. കലാരംഗത്തുള്ളവർക്ക് പ്രശംസയും പണവും ലഭിക്കും. യന്ത്രങ്ങളുമായി ഇടപഴകുന്നവർക്ക് സമയം അനുകൂലം. ദൈവാധീനമുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും അലസത വെടിഞ്ഞ് ഉന്മേഷത്തോടെ പ്രവർത്തിക്കുക.
ഉത്രാടം നക്ഷത്രത്തിലുള്ളവർക്ക് പലവിധ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. മനസ്സുഖം കുറയുന്ന അവസരങ്ങളുണ്ടാകും. സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. വ്യാപാരത്തിൽ സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. സമർപ്പിക്കുന്ന അപേക്ഷകൾ മാനിക്കപ്പെടും. നിലവിലുള്ള കടബാധ്യതകൾ കലഹത്തിലേക്കോ നിയമ നടപടികളിലേക്കോ നീങ്ങും. പലതരം ചിന്തകൾ മനസ്സിനെ വ്യാകുലപ്പെടുത്തും. ഈശ്വര പ്രാർത്ഥനകൾ ഗുണകരമാകും. തിരുവോണം നക്ഷത്രത്തിലുള്ളവർക്ക് മേലധികാരികളുമായി യോജിച്ചു പോകാൻ പ്രയാസമായിരിക്കും. തർക്കങ്ങൾ ഉടലെടുക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലം. വിതരണ മേഖല, പരസ്യ മേഖല എന്നിവയിൽ നിന്ന് പണം ലഭിക്കും. നിക്ഷേപങ്ങൾ, വാടക എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നുചേരാം. സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിച്ചതൊന്നും കിട്ടണമെന്നില്ല. മാനസികാവസ്ഥയിൽ പുരോഗതി ഉണ്ടാവുകയില്ല. ക്ഷേത്രദർശനം, ഭഗവതിക്ക് ഗുരുതി എന്നിവ ഉചിതമാകും. അവിട്ടം നക്ഷത്രക്കാർക്ക് രക്തദൂഷ്യ രോഗമുള്ളവർക്ക് കൂടുതൽ കരുതൽ വേണ്ട സമയമാണ്. സന്താനങ്ങളുടെ അസുഖങ്ങൾക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം തേടും. പണം നിക്ഷേപിച്ചുള്ള ഇടപാടുകളിൽ നഷ്ടം വരാം. ഏത് കാര്യത്തിനും കാലതാമസം നേരിടും. ജോലിയിൽ മാറ്റം പ്രതീക്ഷിക്കണം. സ്ത്രീകളുമായി അനാവശ്യ ഇടപഴകലുകൾ സൂക്ഷിക്കുക. അപമാനിതനാകാൻ അവസരമുള്ള സമയമായിരിക്കും. ചതയം നക്ഷത്രക്കാർക്ക് ആരോഗ്യസ്ഥിതി മോശമാകും. വീടുപണി പൂർത്തിയാക്കാത്തതിൽ മാനസിക സംഘർഷം കൂടുതൽ വന്നുചേരും. വരുമാനത്തിനുണ്ടാകുന്ന വർധനവ് നിക്ഷേപമാക്കാൻ സാധിക്കില്ല. ചിലവ് നിയന്ത്രിക്കാൻ കഴിയില്ല. ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരാം. സ്ത്രീകൾക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടേണ്ടതായി വരാം. സന്താനങ്ങളുടെ വിവാഹം ആഗ്രഹിച്ച രീതിയിലല്ലെങ്കിലും മനോവേദനയോടെ നടത്തും. ഭക്ഷ്യ വിഷബാധയേൽക്കാതെ നോക്കണം. ശിവക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ pushpanchali കഴിപ്പിക്കുക. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് നിന്ന് നല്ല നേട്ടം പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേന അപമാനിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവസരത്തിനൊത്ത് ഉയരാൻ ശ്രമിക്കണം. അയൽക്കാരുമായി സുഹൃത്തുക്കളുമായി തർക്കങ്ങൾ വന്നു ചേരാം. കടബാധ്യത കൂടാതിരിക്കാൻ സൂക്ഷിക്കുക. സുഹൃത്തുക്കളിൽ നിന്ന് ഒരു സഹായവും പ്രതീക്ഷിക്കരുത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഗൃഹനിർമ്മാണം ആരംഭിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ചേരും. പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. സ്വന്തമായ പദ്ധതികൾ ആവിഷ്കരിക്കും. ഉല്ലാസപ്രദമായ യാത്രകൾക്ക് വേണ്ടി ജോലിയിൽ നിന്ന് അവധിയെടുക്കും. വിശിഷ്ട സേവനങ്ങൾക്കുള്ള അവാർഡുകളും ധനസഹായവും ലഭിക്കും. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് ഭാരിച്ച കടങ്ങൾ ഉണ്ടാകാം. സമൂഹത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. ദൈവിക ചിന്തകൾ ഉത്തമമാകും.
രേവതി നക്ഷത്രക്കാർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ഭൂമിയുമായോ വാഹനവുമായോ ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരാം. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. പുതിയ വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കും. പൂർവിക സ്മരണ കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.